ഇപ്പോൾ പിന്നെ VD സതീശനും KPCC പ്രസിഡന്റും ഒരുമിച്ചാണ് ജാഥ നയിക്കാൻ പോകുന്നത്. 9-ാം തീയതി ജാഥ തുടങ്ങാൻ പോകുന്നു. ഈ പിന്നെ സമരാഗ്നി എന്ന് പറഞ്ഞുകൊണ്ട് കാസർഗോഡ് നിന്ന് ജാഥ നയിക്കാൻ പോവാണ്.
അതെ.
അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ എന്നും ഉണ്ടാവില്ല. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ ചരിത്രം എന്ന് പറയുന്നത് മഹാത്മാഗാന്ധി പറഞ്ഞ സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിച്ചാണ് സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവുന്നത്. മഹാത്മാഗാന്ധി നിർത്തിയ സ്ഥാനാർത്ഥി, അദ്ദേഹം പിന്തുണച്ച സ്ഥാനാർത്ഥിയെ തോപ്പിച്ചിട്ടാണ് സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവുന്നത്. കോൺഗ്രസിൽ എക്കാലവും കാരണം അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ആ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ പറയാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ നെഹ്റുവിൻ്റെ ഒരു ലൈൻ, ശാസ്ത്രവീക്ഷണങ്ങൾ അടിസ്ഥാനമാക്കി നെഹ്റുവിൻ്റെ ഒരു ലൈൻ, പട്ടേലിൻ്റെ ഒരു ലൈൻ, ഗാന്ധിജിയുടെ ഒരു ലൈൻ, ആസാദിൻ്റെ ഒരു ലൈൻ. പക്ഷേ ഇതെല്ലാം കൂടി ഒന്നാകുമ്പോഴാണ് കോൺഗ്രസ് ആവുന്നത്. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം, പക്ഷെ ഇതെല്ലാം കൂടി ഒന്നാകുമ്പോഴാണ് കോൺഗ്രസ് ആവുന്നത്. അത് കോൺഗ്രസിന് മാത്രമേ അങ്ങനെ കഴിയൂ വാസ്തവത്തിൽ. അപ്പോൾ പിന്നെ വ്യക്തിപരമായ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടെങ്കിലും പാർട്ടി ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ നിലപാടിൻ്റെ കൂടെ നിൽക്കാൻ എല്ലാവർക്കും കഴിയുമെന്നുള്ളതാണ്.
പക്ഷേ ഈ ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത് അനുസരിച്ച് നിസ്സാര കേസുകളാണ് മൈക്ക് പിടിച്ചു മാറ്റുക, അത് ഞാൻ പറയുന്ന കേസ്. പക്ഷെ അണികൾക്കുള്ളിലുണ്ടാകുന്നൊരു ആശങ്ക വലുതല്ലേ? താങ്കളെപ്പോലുള്ളൊരു സീനിയർ നേതാവും കൂടിയാണ് ഇപ്പോൾ.
അല്ല, ഈ പിന്നെ ഞാൻ പറയുന്നത് ഈ അണികൾക്കുള്ളിൽ ഇപ്പം അങ്ങനെ ഒരു ആശങ്ക ഉണ്ടാവേണ്ട ആവശ്യമില്ല വാസ്തവത്തിൽ. കാരണം പിന്നെ പൊതുവായ കാര്യങ്ങളിൽ അണികളിൽ ഏറ്റവും കൂടുതൽ ഇന്ന് പിന്നെ പ്രതിപക്ഷ രാഷ്ട്രീയം വളരെ കൃത്യമായി അത് മുന്നോട്ട് കൊണ്ടുപോവുക. കാരണം എന്താ വെച്ചാൽ ഇത്രമാത്രം കേരളം ദുസ്സഹമായൊരവസ്ഥാവിശേഷത്തിൽ അതിനെതിരെ ശക്തമായി നിലപാടുകളുമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. മറ്റ് ചില കാര്യങ്ങളിലൊന്നുമല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്. അതൊക്കെ പിന്നെ വളരെ സെൻസിറ്റീവാക്കി മാധ്യമങ്ങളും ബാക്കിയുള്ളവരും മറ്റു പാർട്ടികളൊക്കെ കൊടുക്കുമ്പോൾ അതിനേക്കാൾ അപ്പുറത്ത് നമ്മൾ ഏറ്റവും വില കൊടുക്കുന്ന ഇപ്പോൾ 2 മാസം കഴിഞ്ഞ തെരഞ്ഞെടുപ്പാണ്.
അതെ,
ഈ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഈ മോദി അധികാരത്തിൽ വരാതിരിക്കാൻ, കാരണം ഒരു രാജ്യത്തിൻ്റെ ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കാൻ, നമ്മുടെ ഭരണഘടന സംരക്ഷിക്കാൻ ഒക്കെ കഴിയുന്ന ഒരു മതനിരപേക്ഷ ഗവൺമെൻറ് അധികാരത്തിൽ വരാൻ എന്ത് ചെയ്യാൻ കഴിയുമെന്നതാണ് നമ്മൾ ആലോചിക്കുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും രണ്ടാമത്തെയോ മൂന്നാമത്തെയോ പ്രയോറിറ്റി കൊടുക്കേണ്ട കാര്യങ്ങളാണ്. അപ്പം ഇതിനാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്. അതനുസരിച്ചുള്ള ഒരു പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് പാർട്ടി പ്രവർത്തകരും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്ന് ആഗ്രഹമുണ്ട്.
അല്ല, പ്രവർത്തകർക്ക് അത് ആഗ്രഹമുണ്ട്, പക്ഷെ അത് സഫലമാവുന്നില്ല എന്നാണ് ഇവിടെ ഒരു ചോദ്യചിഹ്നമായിട്ടിരിക്കുന്നത്.
ഇല്ല, അതാവും.
എന്തുകൊണ്ടാണ് ഒരു ഒരുമയോടുകൂടി പോകാൻ പല സമയത്തും എൻ്റെ കാഴ്ചപ്പാടിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതിപക്ഷത്തിരുന്ന് കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന സമരങ്ങളും അവർ ചെയ്യുന്ന യാത്രകളും വിജയമാവുന്നു. നവകേരള സദസ്സ് മുഖ്യമന്ത്രി യാത്ര ചെയ്യുമ്പോൾ മറ്റൊരു യാത്രയുമായിട്ട് കോൺഗ്രസ് വന്നിരുന്നു. വലിയ പരാജയമാണ് സംഭവിച്ചത്.
ഏത് യാത്ര?
ഒരു വിചാരണ സദസ്സ് നടത്തിയല്ലോ, വിചാരണ സദസ്സ് അല്ല സോറി, വിചാരണ സദസ്സ് നടത്തിയല്ലോ.
അല്ല, അത് നമ്മൾ യാത്ര അല്ല, അത് നമ്മൾ അത് നടത്തി.
വലിയ പരാജയം സംഭവിച്ചത്.
വിചാരണ സദസ്സ് വാസ്തവത്തിൽ നമ്മളങ്ങനെ വളരെ പ്ലാൻ ചെയ്ത് നടത്തിയതല്ല. ഈ നവകേരള സദസ്സ് നമുക്കറിയാലോ, ഒക്കെ മിനിസ്റ്റർ ഇവര് നടത്തിയത്. ഗവൺമെൻറ് ഉദ്യോഗസ്ഥരോട് നിർബന്ധമായി നിങ്ങൾ ഹാജരാവണം, അവിടെ വെച്ചാൽ നിങ്ങൾ അറ്റൻഡൻസ് എടുക്കുന്നത്. അംഗനവാടി ടീച്ചർമാർ, ആശാ വളണ്ടിയർമാർ, തൊഴിലുറപ്പ് പ്രവർത്തകർ നിർബന്ധമായും വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ലിങ്കേജ് ലോൺ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു സദസ്സുണ്ടാക്കുക. കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണി അങ്ങനെയല്ല സദസ്സുണ്ടാക്കിയത്.